നമസ്കാരം. രേഷ്മ പി തങ്കച്ചനെ കുറിച്ചാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവനും ചർച്ചാ വിഷയം. കഴിഞ്ഞ ദിവസം രേഷ്മ പി തങ്കച്ചൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ചൊരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യാം. അതിനു മുമ്പ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ, നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എന്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.
നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ? ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പ് തന്നെ താൻ ആദ്യത്തെ എലിമിനേഷനിൽ വരുമെന്നും തന്നെ സപ്പോർട്ട് ചെയ്യണമെന്നും വീഡിയോ എടുത്തു വച്ചിരിക്കുന്നു. എത്ര ചീപ്പാണല്ലേ? പി ആർ വർക്കിന്റെ സകലമാന തലത്തിലും തലകുത്തി മറിഞ്ഞ് ബിഗ് ബോസിന്റെ പടി കയറിയ രേണു മണ്ടന്മാരാക്കിയത് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന മലയാളികളെ മാത്രമല്ല, ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയും കൂടിയാണ്. പോകുന്നതിന് മുമ്പ് തന്നെ ആൽബം ചെയ്ത് കിട്ടിയ പണം മുഴുവനും പി ആർ വർക്കിന് എറിഞ്ഞുകൊടുത്ത് മലയാളികളെ മുഴുവനും മണ്ടന്മാരാക്കി തന്നെയാണ് രേണു ബിഗ് ബോസിലേക്ക് കയറിയത്. സംശയിക്കേണ്ടിയിരിക്കുന്നു, തലവേദന പോലും അഭിനയമാണോ എന്ന്. അതിനുള്ളിലേക്ക് കയറിപ്പറ്റാൻ കള്ളം കാണിച്ച രേണു ഇനി മറ്റെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലും അതും വിശ്വസിക്കാൻ കുറേ പേരുണ്ടാവും. അല്ലെങ്കിലും അതിനുള്ളിലെ രേണു എന്താണ് ചെയ്യുന്നത്? വിധവാ കാർഡും വുമൺ കാർഡും വിക്ടിം കാർഡും പൊക്കി പിടിച്ച് ആളുകളെ മണ്ടന്മാരാക്കുക എന്നല്ലാതെ ഒരു ഉളുപ്പുമില്ലാത്ത പെരുമാറ്റമല്ലേ രേണു അതിനുള്ളിൽ കാണിക്കുന്നത്. രേഷ്മ പി തങ്കച്ചന് ഒരുപാട് കാലം ആരെയും പറ്റിക്കാൻ പറ്റില്ല. അത് ഓർത്തു വെച്ചാൽ നല്ലത്.